നിങ്ങളൊരു തട്ടിപ്പുകാരനാണ്. 20 രൂപയ്ക്ക് വാഴക്കുല വാങ്ങിയിട്ട് 60 രൂപയ്ക്ക് വിൽക്കുന്ന ആളാണ്.
ചേനയ്ക്കൊക്കെ ഇക്കൊല്ലം കിട്ടിയത് 85 രൂപ വില കിട്ടി.
കിട്ടി.
85 രൂപ വില.
കിലോയ്ക്ക്.
കിലോയ്ക്ക്.
ഉണ്ടിരിക്കുന്ന അച്ചി കുതുമതം തോന്നുമെന്ന് പറഞ്ഞ പോലെ കേട്ടിട്ടുണ്ട് ചാക്കോ ചേട്ടാ. ഉണ്ടിരിക്കുന്ന അച്ചി കുതു ചുമ്മാ തിന്നും കുടിച്ചിരിക്കുന്നവർക്ക് ഇതൊക്കെ പറയാൻ പറ്റും. യേശുക്രിസ്തു വന്നപ്പം ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്ന് വരെ സംശയിച്ച ആൾക്കാരുണ്ട് അന്നും ഇന്നും. അതുകൊണ്ട് മനുഷ്യൻ്റെ സംശയമൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ചിലർ വിമർശിക്കാൻ വേണ്ടി മാത്രമുള്ള ചില ജന്മങ്ങളുണ്ട്. അവരോട് തർക്കിച്ചിട്ട് ഒരു കാര്യവുമില്ല.
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു ജോണിയേട്ടൻ്റെ കടയെക്കുറിച്ച്. ആ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു. അതായത് നിങ്ങളൊരു തട്ടിപ്പുകാരനാണ്. 20 രൂപയ്ക്ക് വാഴക്കുല വാങ്ങിയിട്ട് 60 രൂപയ്ക്ക് വിൽക്കുന്ന ആളാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് വഴിയോര കച്ചവടം ആയതുകൊണ്ട് വാടക വേണ്ട, അതുപോലെ ലൈസൻസ് വേണ്ട. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്നാ ജോണി ചേട്ടൻ പറയാനുള്ളേ?
ഇപ്പം ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ 20 രൂപയ്ക്ക് ഈ കാലത്ത് എവിടെയെങ്കിലും വാഴക്കൊല കിട്ടുമോ? ഇതിപ്പോൾ ഒരു ചേട്ടൻ ഒരു വാഴക്കൊലയും കൊണ്ടുവന്ന് 50 രൂപ കൊടുത്താൽ മതിയോ എന്ന് ഞാൻ ചോദിച്ചു.
ഇപ്പോൾ വാഴക്കുലയ്ക്ക് എന്നാ വില കിട്ടി ചേട്ടാ?
50 രൂപ തരാമെന്ന് പറഞ്ഞു.
വാഴക്കുലയ്ക്ക് എന്നെ 50 രൂപ കിട്ടി.
50 രൂപ.
അപ്പം ഒരു ജാലിപ്പൂന ഒരു മീഡിയം സൈസ് കായ 50 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു.
എന്നാ വാഴക്കുലയായിരുന്നു? ഞാലിപ്പൂവന്.
ഇതാണ് ഇപ്പോൾ ചാക്കോഞ്ചേട്ടൻ കൊണ്ടുവന്ന മീഡിയം വാഴക്കൊല എന്ന് പറയുന്നത്.
ഇതിന് കിലോയ്ക്ക് 50 രൂപ.
ഇത് കിലോയ്ക്ക് 50 രൂപ കർഷകന് കൊടുക്കും. അതുപോലെ 20 രൂപയ്ക്കൊന്നും ഒരു ചുമ്മാ ഒരു വ്യർത്ഥമായ വർത്തമാനം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഭൂമി ജീവിക്കുന്ന ആളായിരിക്കില്ല ആ പറഞ്ഞ മനുഷ്യൻ. അത് മാത്രമല്ല, ഞാൻ രാവിലെ 4 മണി ആകുമ്പോഴേക്കും എൻ്റെ അത്യാവശ്യം പരിപാടിയെല്ലാം കഴിഞ്ഞ് 6 മണിയാകുമ്പോൾ കൊല്ലപ്പള്ളി വരും. എനിക്കൊരു 3 പേര് സഹായിക്കാൻ കപ്പ പറിക്കാനായിട്ട് വരും. ആ മനുഷ്യരൊക്കെ ചുമ്മാ പോകാൻ നേരത്തെ ചിരിച്ച് കാണിച്ചാൽ പോരല്ലോ. എന്തേലും അവർക്ക് ഉപജീവനമാർഗത്തിന് എന്തേലും കിട്ടുന്നുണ്ടെങ്കിൽ അവർ വരും. എൻ്റെ പണിക്കാരെല്ലാം ആത്മാർത്ഥ സത്യസന്ധതയുള്ളവരാണ്. അവരെയാണ് ഞാൻ പണിക്ക് കൂടുന്നത്. അപ്പോൾ അവർക്ക് എന്തേലും കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഒന്നും ഒരു 8-10 പണിക്കാരോളം എനിക്ക് സഹായികളുണ്ട്. ഈ പറയുന്ന മനുഷ്യരൊന്നും ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ഗ്രാഹ്യവും ഇല്ല. ഈ ഭൂമി ജീവിക്കുന്ന ആളായിരിക്കില്ല. അതുകൊണ്ടാണ് ഉണ്ടിരിക്കുന്ന അച്ചി കുതുമതം തോന്നുമെന്ന് പറഞ്ഞ പോലെ കേട്ടിട്ടുണ്ട് ചാക്കോ ചേട്ടാ. ഉണ്ടിരിക്കുന്ന അച്ചി കുതു ചുമ്മാ തിന്നും കുടിച്ചിരിക്കുന്നവർക്ക് ഇതൊക്കെ പറയാൻ പറ്റും. അല്ലാത്തവർക്ക് യാഥാർത്ഥ്യം എന്നാന്ന് അറിയാൻ പറ്റില്ലാത്തവർക്ക് 20 രൂപയ്ക്ക് ചാക്കോ ചേട്ടൻ ഒരു കൊല തരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഗതിപ്പ് കൊണ്ടുവന്നാ ചാക്കോ ചേട്ടൻ. ഞാൻ പറഞ്ഞു 50 രൂപ മതി ചാക്കോ ചേട്ടാ, മീഡിയം കാ മതി എന്ന് പറഞ്ഞു പുള്ളി. അത്ര സന്തോഷമായിട്ട് പോകുന്നു. അപ്പോൾ 20 രൂപ എന്നൊക്കെ പറയുന്നത് വെറുതെ വിട്ടിവേഷം കെട്ടാൻ വേണ്ടി, വെറുതെ മനുഷ്യനെ വിട്ടിയാക്കാൻ വേണ്ടി പറയുന്ന ഒരു വർത്തമാനങ്ങളാണ് അതൊക്കെ. ഉച്ച കഴിഞ്ഞ് വന്നിരിക്കുന്നു. ഏകാലും 500 രൂപയെങ്കിലും ഞാൻ മനുഷ്യന് ജീവിക്കാനുള്ളത് കൊടുക്കണ്ടേ? അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന 10-15,000 പോലെ ഈ പറയുന്ന മാന്യനെ അതുപോലെ 8-10 പേരെ സംരക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി വിട്ടുകൊടുത്തേക്കാം. വെറുതെ വിടുവായിത്തരം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഇപ്പം ഈ 10 തൊഴിലാളികളുണ്ടെന്ന് പറയുന്നു.
ഉണ്ട്.
എന്തിനൊക്കെ വേണ്ടിയാണ് അവരെ ഉപയോഗിക്കുന്നത്?
രാവിലെ കപ്പ പറിക്കാൻ വേണ്ടി 3 പേര് വരും. എനിക്ക് സാധനം എടുക്കാൻ വേണ്ടി പോകാൻ 2 പേരുണ്ട്.
മാറി മാറി അവരെ കൊണ്ടുപോകും. പിന്നെ ഈ കടയിലിരിക്കാൻ വേണ്ടി രണ്ട് പേരുണ്ട്. പിന്നെ വൈകുന്നേരം വന്ന് സഹായിക്കാൻ വേണ്ടി മൂന്നോ നാലോ പേരുണ്ട്. അവർക്കെല്ലാം ഞാൻ എന്തേലും ഒക്കെ കാപ്പി കുടിക്കാനൊക്കെ കൊടുക്കണ്ടേ? കൊടുക്കാതെ വല്ലതും നടക്കുമോ?
ഇപ്പം ഈ സാധനം വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്തിരുന്ന ജൈവ പച്ചക്കറികളാണ് ഇവിടെ വിൽക്കുന്നതെന്ന് പറഞ്ഞു. ഈ കർഷക
ഇവർക്കെല്ലാം അറിയാം, നല്ല നാടൻ എടുക്കുള്ളൂ. അതുപോലെ ഈ മനുഷ്യനെ പോലെ ഉള്ളവർ ജൈവകൃഷി ചെയ്യുന്ന കർഷകർ കൊണ്ടുവരുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ.
നാടൻ സാധനങ്ങളാണ്, നാടൻ സാധനങ്ങളല്ല.
നാടൻ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ ഈ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളല്ലേ ചന്തയിൽ പോയി വാങ്ങിക്കുന്നത്?
അത്രേ ഉള്ളൂ. നമുക്ക് നാട്ടിൽ തികയാതെ വരുമ്പോൾ മറ്റൊരു ഈ അയൽക്കാരെല്ലാം കൊണ്ടുവന്ന് ഈ തൊട്ടടുത്ത വീട്ടുകാരനാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ കൊണ്ടുവരുന്ന സർവ്വസാധനവും കാന്താരി 100 ഗ്രാം കാന്താരി മുളക് കൊണ്ടുവന്നാലും ഞാൻ എടുക്കാറുണ്ട്. ചാക്കോച്ചേട്ടാ ഇത്ര മതിയോ വില? അത്രേ ഉള്ളോ? ഞാൻ പറയും അത്ര അത്ര എന്നാ പോരെ മതിയെന്ന് പറയും. സന്തോഷമായിട്ട് ഞങ്ങൾ പിരിയുകയും ചെയ്യും. ഇന്നോ ഇന്നലെ ഉള്ള പരിചയമല്ല.
എപ്പം വന്നാലും ഏത് സാധനവും ഉണ്ട്.
അതുപോലെ തന്നെ ചാക്കോഞ്ചേട്ടൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
സാധനം അധികമൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മൾ അധികം ഉൽപ്പാദനമൊന്നുമില്ല.
ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും, മെച്ചമുള്ളതല്ല.
ഉള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഇതുകൊണ്ടൊരു ഗുണമുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഇപ്പം ഈ ജോണി ചേട്ടാ, ഇപ്പം ഈ അതിനകത്ത് ഇപ്പം അദ്ദേഹം തന്നെ ഒരു കമൻ്റ് ഇട്ടിരിക്കുകയാണ്, ഈ ഇതിന് വാടക വേണ്ട, ലൈസൻസ് വേണ്ട.
ആ ആ
ഇപ്പം ഇത് വഴിയോരത്താണല്ലോ ഈ കച്ചവടം നടത്തുന്നത്.
ഞാനിവിടെ നടത്തുന്നത് 3 മണിക്കൂറാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പറിനോട് ചോദിച്ചാൽ, ജെയ്സൺ പുത്തനോട് ചോദിച്ചു 3 മണിക്കൂറുള്ളെങ്കിൽ പഞ്ചായത്തിന് വാതൊക്കെ വേണേലും ഇരുന്നോളാൻ പറഞ്ഞു. കൃഷിഭവന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട ഹെൽപ്പ് ചെയ്താക്കാന്ന്. പറമ്പുടമസ്ഥനോട് ചോദിച്ചു പറഞ്ഞു നിയമ തടസ്സമില്ല, എവിടെ വേണേലും ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ ഈ 3 മണിക്കൂർ ഇരിക്കുന്നതുകൊണ്ട് അസൂയുള്ളവർ ഈ നാട്ടിലുണ്ടെന്നേ. അത് അസൂയക്ക്, അതിന് അസൂയ, അതിനൊന്നും മരുന്നില്ല, ഒരു മരുന്നുമില്ല.
ഇപ്പം ജോണി ചേട്ടൻ ഇപ്പം ഇവിടുന്ന് മാറണം താല്പര്യമുണ്ടോ?
ഉണ്ട്. എവിടെയെങ്കിലും എനിക്ക് മഴ നനയാതെ ഭയങ്കര മഴ വരുമ്പോൾ ഇവിടെ ഇരിക്കാൻ വലിയ കഷ്ടപ്പാടാണ്.
മഴക്കാലമാണ് വരുന്നത്, മഴക്കാലം.
എവിടെയെങ്കിലും റൂം ആരെങ്കിലും പലരെ സമീപിച്ചു എനിക്ക് റൂം കിട്ടിയാൽ എവിടെയെങ്കിലും വയസ്സാം കാലത്തൊന്ന് മാറിയിരിക്കണം എന്ന് പറഞ്ഞാൽ വലിയ ആഗ്രഹമുണ്ട്.
ഇപ്പം ഈ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടേ എല്ലാ ദിവസവും ഇതെടുത്ത് സുരക്ഷിതമായിട്ട് വയ്ക്കണ്ടേ വൈകിട്ട്?
ദൈവം സഹായിച്ച് നടക്കുന്നതാണ് പ്രതീക്ഷ. ആ അത് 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 അതൊരു വലിയ സംഗതിയാണ്.
അത്
ഈ സംഗതികളെല്ലാം സുരക്ഷ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഞാൻ മാറ്റേണ്ടതായിട്ട് വരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലല്ലോ, നല്ലതും ചള്ളുമുണ്ട് എല്ലാത്തിലും.
ഈ പഴുത പഴുത ഈ പഴുത ഈ പഴുതായിരുന്നു മാറ്റി കഴിഞ്ഞ ഉള്ള സാധനം എടുത്തുകൊണ്ട് പോകാനല്ലേ.
അതുകൊണ്ട് എല്ലാം ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഞാൻ നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഇവിടെ മാറ്റി വെക്കും. ആരെങ്കിലും എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവരുടെ പുറകെ നടക്കണ്ടേ?
അതിലത് കണ്ടുപിടിക്കാനും പാടല്ലേ?
അങ്ങനെയുള്ള പിന്നെ കണ്ടുപിടിക്കാനൊക്കെ വലിയ പാടാണ്.
പിന്നെ CC camera വെച്ചിട്ടുണ്ടല്ലേ?
ഉണ്ടുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
മരത്തിൽ CC camera വെച്ചിട്ടുണ്ട്.
കാരണം ഇവിടുന്ന് ഒരു ഈച്ച പറഞ്ഞാൽ പോലും കാണത്തക്ക പറഞ്ഞാൽ പറയുന്നത് കേൾക്കാനുള്ള സംവിധാനം വരെ ഞാൻ ഇണക്കി വെച്ചിട്ടുണ്ട്.
ജോണി ചേട്ടന് ഈ കടനാട് ഭാഗത്തോ അല്ലെങ്കിൽ രാമപുരം ഭാഗത്തോ ഉള്ള കർഷകരുടെ മാത്രം സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ തികയല്ലോ.
കേല
അപ്പം എന്നാ ജോണി ചേട്ടന് ചെയ്യുന്നത്?
ഞാൻ കലയന്താനി മാർക്കറ്റിൽ പോയി സാധനം എടുക്കും, കർഷകരുടെ മാർക്കറ്റുണ്ട്. പിന്നെ പണ്ടപ്പള്ളി മാർക്കറ്റിൽ പോയി എടുക്കും.
മണ്ണത്തൂർ പോയി എടുക്കും, പിന്നെ കൂത്താളത്ത് പോയി എടുക്കും, പിന്നെ കാക്കൂർ പോയി എടുക്കും. ഇങ്ങനെ
അപ്പം നമുക്കൊരു പണിയാം. ഇപ്പം ഈ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഒരു സംശയമുള്ളത്, ഇപ്പം ചന്തയിൽ നിന്ന് പോയി എടുക്കുമ്പം ഇത് ജൈവമാണോ അല്ലെങ്കിൽ കർഷകരുടെ സാധനങ്ങളാണോ എന്നുള്ളൊരു സംശയമുണ്ട്. സ്വാഭാവികമായിട്ട് ആൾക്കാർക്കുണ്ടാകാം.
ഉണ്ടാവും.
അപ്പം നമുക്ക്
അതായത് പച്ചവെള്ളത്തിൽ വനച്ച പച്ചവെള്ളം ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കുമെന്ന് പറഞ്ഞ പോലെ എല്ലാവരും സംശയ ദൃഷ്ടിയോടെ കാണുള്ളൂ. പക്ഷേ പല പ്രാവശ്യം വന്ന് മേടിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും സാധനം മോശമുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തേച്ച് വേറെ എടുത്തുകൊണ്ട് പോക്കണം ഞാൻ പറയാം, അത്രേ ഉള്ളൂ.
അപ്പം നമുക്കൊരു പണി ചെയ്യാം. ഈ കർഷകരുടെ അല്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കുന്ന ആളുകളുടെ സംശയം തീർക്കുന്നതിന് വേണ്ടി കൂത്താട്ടുകുളം മാർക്കറ്റിൽ പോയൊരു വീഡിയോ ചെയ്യാം.
ആയിക്കോട്ടെ.
അപ്പം അവിടെ വരുന്ന സാധനങ്ങൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
യഥാർത്ഥമാണെന്ന് കൃത്യമായിട്ട്
ഇപ്പം പൊതുജനങ്ങളിൽ നിന്ന് കാണണമല്ലോ.
പറയുന്നത് കേട്ടിട്ട് സംശയം തീർത്തിട്ട്
നമുക്ക് ആ ഒരു എന്തൊക്കെയാലും ഒരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് 2-3 ബാഡ് കമൻറ്റുകൾ വന്നിരുന്നു.
അതൊക്കെ വരും.
അപ്പം ആ ബാഡ് കമൻറ്റുകൾക്ക് നമ്മൾ മറുപടി കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് ജൈവമാണോ കർഷകരുടെയാണോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സാധനമാണോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ സാധനം വില കുറച്ച് വില കൂട്ടി കൊടുക്കുന്നതാണോ എന്നൊക്കെയൊരു സംശയങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതൊന്ന് മാറ്റണമല്ലോ.
സംശയം സ്വാഭാവികമാണ്. മനുഷ്യന് യേശുക്രിസ്തു വന്നപ്പം ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്ന് വരെ സംശയിച്ച ആൾക്കാരുണ്ട് അന്നും ഇന്നും. അതുകൊണ്ട് മനുഷ്യൻ്റെ സംശയമൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ചിലർ വിമർശിക്കാൻ വേണ്ടി മാത്രമുള്ള ചില ജന്മങ്ങളുണ്ട്. അവരോട് തർക്കിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ എത്ര നാൾ ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവാന്ന് അവർ പറയും. ആ പറഞ്ഞിട്ട്
എന്തൊക്കെയായാലും നമുക്ക് കൂത്താട്ടുകുളം മാർക്കറ്റിലേക്ക് പോകാം.
ആയിക്കോട്ടെ.
കടയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തികയാത്തത് ഈ മാർക്കറ്റിൽ നിന്നാണോ എടുക്കുന്നത്?
അതെ, ഞാൻ വർഷങ്ങളായിട്ട് ഈ മാർക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്.
ഏത് ദിവസം ഇവിടെ ലേലമുള്ളത്?
ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ ലേലമുണ്ട്.
അപ്പോൾ ഇവിടെ രാവിലെ 9 മണിയാകുമ്പോൾ വരും.
അതെ.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലേലം കൊള്ളാം.
ആവശ്യമുള്ള സാധനങ്ങൾ ലേലത്തിൽ പങ്കെടുത്ത് നമുക്ക് ആവശ്യത്തിന് വാങ്ങിച്ചുകൊണ്ട് പോകാം.
ഇവിടെ ഈ ജൈവ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന മാർക്കറ്റിൽ നിന്നുള്ള സാധനങ്ങളുണ്ടോ?
ഇല്ല, ഇവിടെ ജൈവ കൃഷി സാധാരണ കൃഷിക്കാർ കൊണ്ട് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമേ ഇവിടെ ലേലം ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളൂ.
തമിഴ്നാട് സാധനങ്ങളോ അങ്ങനത്തെ യാതൊരു വസ്തുക്കളും ഇവിടെ ഇല്ല.
ഇവിടെ കർഷകർ നേരിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് അല്ലേ?
അതെ, കർഷകർ നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നു. അത് ചെറിയൊരു കമ്മീഷനോ മറ്റോ ഇവർക്കുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ഒത്തിരി പോരായികളെല്ലാം ഉണ്ട് ഇവിടെ.
എന്നാ പോരായികളെ?
പോരായികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂം പോലും ഇല്ല ഇവിടെ. അതിന് മുനിസിപ്പാലിറ്റിക്കാരൊന്നും സഹകരിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഇതിനൊക്കെ മുൻഗണന നൽകേണ്ടതായിരുന്നു. പക്ഷേ ഇല്ല.
ഇവിടെ വരുന്ന ആളുകൾക്ക് അല്ലേ? ബോബി, ഈ മാർക്കറ്റ് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
വളരെ വർഷങ്ങളായിട്ട് സജീവമായി നടക്കുന്നൊരു മാർക്കറ്റാണ്. ഇപ്പം നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം ബോബി ഒരു കർഷകനാണല്ലോ.
ഓ.
അപ്പോൾ ഈ ഇപ്പം പൈനാപ്പിൾ കർഷകനാണ്. അപ്പം ബോബിക്ക് ഇങ്ങനെ പൈനാപ്പിളൊക്കെ ഇവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രാവിലെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ വിൽക്കാൻ പറ്റും?
അല്ല, പൈനാപ്പിൾ ഇവിടെ കൊടുക്കാനുള്ളൊരു മാർക്കറ്റ് സംവിധാനം ഇവിടെ ഇല്ല.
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 അപ്പോൾ ഇത് പൈനാപ്പിൾ ഇവിടെ ഉണ്ടല്ലോ, ഇത് കണ്ടോ?
ഉണ്ട്, ഇവിടെ ലേലം
ലേലം ചെയ്യുന്നു.
നാമമാത്രമായിട്ടുള്ള പൈനാപ്പിളില്ല, നാമമാത്രമായിട്ട്.
അത്രേ ഉള്ളൂ. വലിയ തോതിലില്ല.
കുറേശ്ശേ പറ്റത്തുള്ളൂ, വലിയ വലിയ തോതിലില്ല.
വലിയ തോതിലില്ല. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ മെയിൻ മാർക്കറ്റ് കേരളത്തിലെ വാഴക്കുളമാണ്.
ഇതുപോലുള്ള മാർക്കറ്റുകളിൽ നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും സർക്കാർ സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ ഗുണകരമാകില്ലേ?
വളരെ ഉപകാരപ്രദം.
വളരെ ഉപകാരപ്രദമല്ലേ?
തന്നെയല്ലേ, ജനങ്ങൾക്ക് ഉപകാരപ്രദം.
അപ്പം നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന
സാധനങ്ങൾ അതായത് പഞ്ചായത്ത് വിപണനം നടത്താനും സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദം.
ഇപ്പോൾ കൊല്ലപ്പള്ളി ഒരു മാർക്കറ്റുണ്ട്.
അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല.
അല്ല, അവിടെ ഈ പറയുന്ന ഇറച്ചിവെട്ടും മീൻ കച്ചവടം മാത്രമേ ഉള്ളൂ.
ആ, അതുകൊണ്ട് കാര്യമില്ല. പച്ചക്കറി നമ്മൾക്ക് ഈ മാംസം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്.
അല്ല, നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കാൻ
പച്ചക്കറി ഐറ്റംസ് ആണ് സംഭവം. ഉൽപ്പന്നങ്ങൾ വിൽക്കാനൊരു സംവിധാനം ഉണ്ടെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്.
പുള്ളിയുടെ കഴിവാണ് ഈ പ്രസ്ഥാനം ഓടുന്നതിന് കാരണം.
ഈ പ്രസിഡന്റിൻ്റെ കഴിവാണ്.
പ്രസ്ഥാനമൊന്നുമല്ല, സത്യസന്ധനായ ഒരാളാണ്
അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഓടുന്നതല്ലേ?
ഇപ്പോൾ ഓടുന്നത്.
ഓടുന്നത്.
കാരണം ആര് എന്ത് മോശം ഒരു മുട്ട മേടിച്ചുകൊണ്ട് പോകുന്നവരോട് പറയും, മുട്ടയിൽ കേടുണ്ടെങ്കിൽ എന്നോട് പറയരുത്.
അങ്ങനെ പറയും.
അതേപോലെ ഓരോ കാര്യങ്ങളും
ആള് നീറ്റാ.
ധൈര്യമായിട്ട് നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് ഏത് കാര്യത്തിനും
അതുകൊണ്ട് കർഷകർക്ക് ഒത്തിരി ഗുണമുണ്ടല്ലേ?
ഭയങ്കര ഗുണമല്ലേ ഈ പ്രസ്ഥാനം ഓടുന്നത്. അതുകൊണ്ടാണ്. അത് ഈ പ്രസ്ഥാനം ഇത് നമ്മൾ വിചാരിക്കുന്ന തലവേദനയല്ല, തലവേദന പിടിച്ച കേസാണ്.
വേണ്ട 500ഓളം അംഗങ്ങളുണ്ട്.
ആ അയ്യോ, ഭയങ്കര ഉപകാരം, ഭയങ്കര
അവർക്ക് മൊത്തത്തിൽ ഉപകാരപ്രദമാണ്. മറ്റു അല്ലാത്ത പുറത്തുനിന്ന് വരുന്നവർക്ക് എന്ത് സാധനം ഇവിടെ കൊണ്ടുവന്ന് വെക്കാം, അംഗങ്ങളാണോന്നില്ല.
വെക്കാം വെക്കാം വെക്കാം. ഒന്നുമില്ല, ഒന്നുമില്ല. സാമ്പത്തിക മേഖലയിലൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ നല്ല നല്ല പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന എല്ലാം.
ചേട്ടൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് പുതുവേരിയാണ്.
പുതുവേലി.
ആ, കോട്ടയം ജില്ലക്കാരനാണ്.
സാധനം വാങ്ങാൻ വേണ്ടി വന്നാണോ?
അല്ല, ഞാൻ കൊണ്ടുവയ്ക്കാറുണ്ട്.
കൊണ്ടുവെക്കാറുണ്ട്.
ഇവിടുന്ന് പല സാധനങ്ങളും മേടിക്കാറുണ്ട്. ഞാൻ ഒത്തിരി ഐറ്റങ്ങൾ കൊണ്ടുവയ്ക്കാറുണ്ട്. തേങ്ങ കൊണ്ടുവയ്ക്കാറുണ്ട്.
പിന്നെ ആവശ്യമുള്ള സാധനം വാങ്ങിക്കൊണ്ട്
ആ, മേടിച്ചിട്ടുണ്ട്. ഞാൻ ചേന, ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ തേങ്ങ, ഇത്ര ഐറ്റം ഇവിടെ.
നമുക്ക് ന്യായമായ വില കിട്ടുമോ ഇവിടെ?
ചേനയ്ക്കൊക്കെ ഇക്കൊല്ലം കിട്ടിയത് 85 രൂപ വില കിട്ടി.
കിട്ടി കിലോയ്ക്ക്.
85 രൂപ വില കിലോയ്ക്ക്. നിസ്സാര വിലയൊന്നും
എന്തായാലും നമ്മുടെ സാധനം ഇവിടെ വിറ്റ് കഴിഞ്ഞു പോകും അല്ലേ?
വിറ്റഴിഞ്ഞു പോകും. ഒന്നും പേടിക്കണ്ട. സാധനത്തിൽ ഒരു കളങ്കമില്ലാത്ത സാധനമാണെങ്കിൽ ഒന്നിലും ഒന്നും
ഇവിടുന്ന് ഈ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുപോകുന്ന ആളുകൾക്ക് വിഷരഹിതമായ, അല്ലെങ്കിൽ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒന്നുമല്ലല്ലോ, വിഷരഹിതമായ സാധനങ്ങൾ കഴിക്കാം.
ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. തമിഴ്നാട്ടിൽ മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. അത് ഈ പ്രസിഡന്റിൻ്റെ കഴിവാണ്, പറയാതിരിക്കാനൊക്കില്ല.
പ്രസിഡന്റ് കഴിവാ.
ഭയങ്കര കഴിവാണ്. അത് എന്ത് പറഞ്ഞാലും പുള്ളി ഇതിനു വേണ്ടി ത്യാഗം സഹിക്കുന്നയാളാണ്. രാവും പകലുമില്ലാതെ തലേദിവസവും പിറ്റേ ദിവസവും ഒക്കെ വരണം. ഈ ചൊവ്വാഴ്ച വന്നാൽ പോരാ, തലേദിവസം വരണം. അതുപോലെ നാളെ പണം കൊടുക്കുന്ന ദിവസങ്ങളിൽ പുള്ളി വേണം. ഒത്തിരി ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളാണ്.
അതിന് ഒരു സന്നദ്ധ സേവനം.
സന്നദ്ധ സേവനം.
62 രൂപ രണ്ട് തരം. 62 3 ഇല്ല. 226 123. ഒരു പൂവൻ പൂവനാണോ?
പെടയാണ് അല്ലെന്നേ, പെടയാണ്.
180 രൂപ. 80 ആയിക്കോട്ടെ. 180 രൂപ വേണോ? 160 രൂപ. 60 ഒരു തരം. 60 രൂപ രണ്ട് തരം. 160 രൂപ.
61.
61 രൂപ. 62 രൂപ. 62 രൂപ രണ്ട് തരം. 162 62 3 ഇവിടെയാണോ? 62.
അത് 200 രൂപ, 200, 200 രൂപ കോഴിക്കോട് 200. 180 രൂപ, 180, 200 രൂപ, 200.
കർഷകർക്ക് ഏറെ പ്രയോജനം ചെയ്യപ്പെടുന്ന കൂത്താട്ടുകുളം അഗ്രികൾച്ചർ പ്രോസസ്സിംഗ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ സംപ്രേഷണം ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.